അർജന്റീന ടീമിനെ കേരളത്തിൽ എത്തിക്കുന്നതിൽ സർക്കാർ ഖജനാവിന് നഷ്ടമുണ്ടായിട്ടില്ലെന്ന് കായിക മന്ത്രി v abdurahiman പറഞ്ഞിരുന്നു. ആ വാദമാണിപ്പോൾ പൊളിയുന്നത്. ടീമിന്റെ ക്ഷണപ്രകാരം സ്പെയിനിലേക്ക് നടത്തിയ യാത്രയ്ക്ക് മാത്രം ചെലവായത് പതിമൂന്ന് ലക്ഷത്തിലധികം രൂപയാണെന്ന് വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നു. ഇതോടെ ഖജനാവിന് ഒരു രൂപ പോലും നഷ്ടമില്ലെന്ന മന്ത്രിയുടെ വാദമാണ് പൊളിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായുള്ള ചർച്ചകൾക്കെന്ന പേരിലായിരുന്നു മന്ത്രിയുടെയും കായിക വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെയും spain സന്ദർശനം. അർജന്റീന ടീമിനെ കേരളത്തിലെത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചെലവുകളെല്ലാം നോക്കുന്നത് സ്പോൺസറാണെന്നും സർക്കാരിന് നഷ്ടമില്ലെന്നായിരുന്നു കായിക മന്ത്രി v abdurahimanന്റെ നിലപാട്. എന്നാൽ മിഷൻ മെസ്സിയുമായി ബന്ധപ്പെട്ട് സർക്കാരിനും നഷ്ടമുണ്ടായി എന്നാണ് വിവരാവകാശ രേഖകൾ തെളിയിക്കുന്നത്. എന്നാൽ അർജന്റീന ആസ്ഥാനമായ ബ്യൂണസ് അയേഴ്സിൽ പോകുന്നതിന് പകരം എന്തിന് മന്ത്രി സ്പെയിനിൽ പോയെന്നും ആരുമായിട്ടാണ് ചർച്ച നടത്തി എന്നതിന്റെ വിശദാംശങ്ങൾ ഇല്ലെന്നുമുള്ള ആക്ഷേപങ്ങൾ അന്നു തന്നെ ഉയർന്നിരുന്നു. spain യാത്രയ്ക്ക് പതിമൂന്ന് ലക്ഷത്തി നാലായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് രൂപ സർക്കാരിന് ചെലവായെന്ന് കായിക വകുപ്പ് നൽകിയ വിവരാവകാശ മറുപടിയിൽ വ്യക്തമാക്കുന്നു. കായിക വികസന നിധിയിൽ നിന്നാണ് ഈ പണം അനുവദിച്ചതെന്നും രേഖയിലുണ്ട്. പതിമൂന്ന് ലക്ഷം സർക്കാർ നഷ്ടങ്ങളുടെ നീണ്ട ലിസ്റ്റിലെ ആദ്യത്തേത് മാത്രമെന്നും വിമർശനമുണ്ട്. കായിക മന്ത്രിക്കൊപ്പം കായിക വകുപ്പ് സെക്രട്ടറിയും കായിക യുവജനകാര്യ ഡയറക്ടറുമാണ് spain സന്ദർശിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലെ ഈ യാത്രയ്ക്ക് സർക്കാർ ഖജനാവിൽ നിന്ന് പതിമൂന്ന് ലക്ഷത്തോളം രൂപയാണ് ചെലവ് വന്നത്. മെസ്സിയെയോ അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ പ്രധാന ഭാരവാഹികളെയോ മന്ത്രിക്ക് കാണാൻ സാധിച്ചിട്ടില്ല എന്നാണ് വിവരമുള്ളത്.